ശ്രീ മഹാവിഷ്ണു ദക്ഷപ്രജാപതിയോട് തുടരുകയാണ്. നേരത്തെ പറഞ്ഞത് ഒന്നും കൂടി ഇലാബറേറ്റ് ചെയ്യുകയാണ്. രജോ ഗുണത്തെ അവലംബിച്ച് പ്രപഞ്ച സൃഷ്ടി നടത്തുന്നതുകൊണ്ട് ബ്രഹ്മാവ് എന്നും, സത്വഗുണത്തെ ആശ്രയിച്ച് പരിപാലിക്കുന്നതിനാൽ വിഷ്ണു എന്നും, തമോ ഗുണത്തെ അവലംബിച്ച് സംഹരിക്കുന്നതിനാൽ ഹരൻ എന്നുമുള്ള നാമധേയങ്ങൾ സ്വീകരിക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പം രജ രജോ ഗുണത്തെ അവലംബിച്ചിട്ടാണ് സൃഷ്ടി നടത്തുന്നത്. സൃഷ്ടി എപ്പോഴും ആക്ടിവിറ്റി, ആക്റ്റീവാണ്, ഒരു ആക്ടിവിറ്റിയാണ് സൃഷ്ടി. ഈ ആക്ടിവിറ്റി രജോ ഗുണത്തിൻ്റെ പ്രത്യേകതയാണ്. രജോ ഗുണാധിക്യമുള്ള ഒരാൾ എപ്പോഴും പ്രവർത്തന നിരതരായിരിക്കും, അവരെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ സൃഷ്ടി നടത്തുന്ന ആളാണ് ബ്രഹ്മാവ്. ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നയാൾ ബ്രഹ്മാവ്. നമ്മളിൽ ക്രിയേറ്റീവായിട്ടുള്ള തലം ഉയർന്നു നിൽക്കുമ്പോൾ നമ്മളിലും ബ്രഹ്മാംശം ഉയർന്നു നിൽക്കുന്നു. അപ്പൊ ക്രിയേറ്റീവ് ആകുന്ന സമയത്ത്, പ്രപഞ്ചത്തെ നാനാത്വത്തെ വിരചിക്കുന്ന സമയത്ത് പരമമായതിനെ ബ്രഹ്മാവ് എന്ന് വിളിക്കും. അത് ആക്റ്റീവാണ്. സത്വഗുണത്തെ ആശ്രയിച്ച് പരിപാലിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിനെയും നിലനിർത്തുന്നത് സത്വഗുണത്തെ ആശ്രയിച്ചിട്ടാണ്. നമ്മൾ സൃഷ്ടിച്ചതിനെ പരിപാലിക്കുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുന്നത് സത്വഗുണത്തെ അവലംബിച്ചിട്ടാണ്. നമ്മൾ നമ്മൾക്ക് ഉള്ളതിനെ നാം നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്ന സമയത്ത് സാത്വികാംശമാണ് മുമ്പിൽ നിൽക്കുന്നത്. അപ്പം നമ്മളിൽ വിഷ്ണു അംശം മുന്നിട്ട് നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. തമോ ഗുണത്തെ അവലംബിച്ച് സംഹരിക്കുന്നു. തമോ ഗുണം അജ്ഞാനമാണ്. അജ്ഞാനമാണ് ഒന്നിനെ ഇല്ലാതാക്കുന്നത്. വാസ്തവത്തിൽ ഉള്ളതിനെ ഇല്ലാതാക്കുന്നത് വാസ്തവത്തിൽ അജ്ഞാനമാണ്. അപ്പോൾ ആ തമോ ഗുണത്തെ പ്രയോജനപ്പെടുത്തിയിട്ടാണ് സംഹാരക്രിയ നടക്കുന്നത്. രാത്രിയിൽ ഇരുട്ടത്ത് എന്താണ് എന്ന് കൃത്യമായി വ്യക്തം ആവുകയില്ല. അതുപോലെ ഉള്ളതിനെ ഇല്ലാതെയാക്കുകയാണ് ചെയ്യുന്നത്. അത് തമോ ഗുണം അവലംബിച്ചിട്ടാണ്. അപ്പൊ നമ്മളിലും ഇതേപോലത്തെ ഡിസ്ട്രക്റ്റീവ് ടെൻഡൻസികൾ വരികയാണ്, ഇഗ്നറൻസ് കൂടുകയാണ് എങ്കിൽ നമ്മളിൽ രുദ്രാംശം കൂടി നിൽക്കുകയാണ് എന്ന് പറയാം. അപ്പൊ നമ്മളിലും ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര് ലീലയാടുന്നുണ്ട്. നമ്മളിൽ ഓരോരുത്തരിലൂടെയും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ കളിയാടുന്നുണ്ട്. കാരണം വാസ്തവത്തിൽ നമ്മൾ ഓരോരുത്തരും പരമമായത് തന്നെയാണ്. അപ്പോൾ രജോ ഗുണാധിക്യമുള്ളപ്പോൾ ബ്രഹ്മാവ്, സത്വഗുണാധിക്യമുള്ളപ്പോൾ വിഷ്ണു, തമോ ഗുണാധിക്യമുള്ളപ്പോൾ ഹരൻ എന്നുമുള്ള നാമധേയങ്ങൾ സ്വീകരിക്കുന്നു. ഏകമാത്രവും അദ്വിതീയവും ഒന്നിനോടും ചേർച്ചയില്ലാത്തതും സർവാന്തര്യാമിയുമായ പരബ്രഹ്മം തന്നെയാകുന്നു ഞാൻ. ഭഗവാൻ തന്നെ നിർവചിക്കുകയാണ്. ഏകമാത്രവും, ഭഗവാൻ മാത്രമേ ഉള്ളൂ, അദ്വിതീയവും, രണ്ട് ഇല്ല, രണ്ടാമത്തേതില്ല. ഏകമാത്രം എന്ന് പറഞ്ഞാൽ മതി, പക്ഷെ അതൊന്നും കൂടി സ്ട്രെസ് ചെയ്യാണ്. ഏകമാത്രം, രണ്ടാമതൊന്നില്ല, തനിക്ക് തുല്യമായതോ അല്ലാത്തതോ ആയിട്ടുള്ള രണ്ടാമത് ഒന്ന് ഇല്ല. ഏകമാത്രവും അദ്വിതീയവും ഒന്നിനോടും ചേർച്ചയില്ലാത്തതും. ഒന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലെങ്കിൽ പിന്നെന്തിനോട് ചേരാനാ? അപ്പോൾ വീണ്ടും അതിനെ സ്ട്രെസ് ചെയ്യുകയാണ്. ഭഗവാനല്ലാതെ പരമമായതല്ലാതെ വേറെയൊന്നുമില്ല എന്നുള്ളത് സ്ട്രെസ് ചെയ്യുകയാണ്. ഏകമാത്രവും അദ്വിതീയവും ഒന്നിനോടും ചേർച്ചയില്ലാത്തതും സർവാന്തര്യാമിയുമായ പരബ്രഹ്മം തന്നെയാകുന്നു ഞാൻ. സർവാന്തര്യാമിയും, എല്ലാ ജീവജാലങ്ങളുടെയും അന്തര്യാമി സ്വരൂപത്തെ സ്വരൂപേണ വർത്തിക്കുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ മായാശക്തിയുടെ പ്രഭാവത്താൽ ആത്മജ്ഞാനം സിദ്ധിക്കാത്ത അജ്ഞർ ബ്രഹ്മദേവനെയും ശ്രീദേവനെയും മഹാവിഷ്ണുവിനെയും ഭൂതങ്ങളെയും വെവ്വേറെ കാണുന്നു. എന്നാൽ എന്നിൽ പരാനുരാഗമുള്ള പുരുഷൻ തൻ്റെ അവയവങ്ങൾ അന്യരുടേതാണെന്നൊരിക്കലും കരുതാതിരിക്കുന്നതുപോലെ സകല ഭൂതങ്ങളെയും ഏകാത്മഭാവത്തോടെ ദർശിക്കുന്നു. എൻ്റെ ഭക്തന്മാർക്ക് ഭേദഭാവന ഒരിക്കലും ഉണ്ടാവുന്നതല്ല. എൻ്റെ മായാശക്തിയുടെ പ്രഭാവത്താൽ, മായ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കേട്ടു, വീണ്ടും കേൾക്കാം, കേട്ടുകൊണ്ടേയിരിക്കാം. അങ്ങനെ കേ കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. അപ്പൊ എന്ത് സംഭവിക്കും? നമ്മളറിയാതെ നമ്മളിൽ പതുക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. പരസ്യങ്ങളൊക്കെ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ബോധപൂർവം പരസ്യങ്ങൾ കാണണം എന്നില്ല, അലസമായിട്ട് പരസ്യങ്ങൾ കണ്ടാലും മതി. ആ പരസ്യങ്ങൾ വളരെ കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. ആ പരസ്യങ്ങൾ നമ്മളുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുകയും ഉപബോധ മനസ്സിനെ സ്വാധീനിച്ച ആ പരസ്യം നമ്മൾ എന്ത് വാങ്ങണം എന്ന് വാങ്ങണ്ട എന്ന് നിശ്ചയിക്കുകയും ചെയ്യുന്നത് പോലെ ഈ അറിവുകളെ വെറുതെ കേട്ടിരുന്നാൽ മതി, അലസമായിട്ട് കേട്ടാലും മതി. ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ പറയേണ്ടതില്ല.
കേട്ടാൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോ മായാശക്തി എന്ന് പറഞ്ഞാൽ അനിയന്ത്രിതമായതിനെ, അളവില്ലാത്തതിനെ അളന്ന് തിട്ടപ്പെടുത്തി നിയന്ത്രണ വിധേയമാക്കുന്ന ഭഗവാന്റെ ക്രിയാത്മക ശക്തി, അതാണ് മായാശക്തി. എൻ്റെ മായാശക്തിയുടെ പ്രഭാവത്താൽ ആത്മജ്ഞാനം സിദ്ധിക്കാത്ത അജ്ഞർ, ആത്മജ്ഞാനം സിദ്ധിച്ചവർക്ക് എല്ലാം ഒന്നാണെന്ന് മനസ്സിലാവും. അങ്ങനെ ആത്മജ്ഞാനം സിദ്ധിക്കാത്തവർക്ക് തൻ്റെ സ്വരൂപത്തെ അറിഞ്ഞാൽ എല്ലാത്തിൻ്റെയും സ്വരൂപത്തെ അറിയുവാൻ സാധിക്കും. അപ്പോൾ തൻ്റെ സ്വരൂപത്തെ അറിയാത്തവർ ആരോ അവർ അജ്ഞർ. ആ അജ്ഞ ആത്മജ്ഞാനം സിദ്ധിക്കാത്ത അജ്ഞർ ബ്രഹ്മദേവനെയും ശ്രീശിവനെയും മഹാവിഷ്ണുവിനെയും ഭൂതങ്ങളെയും വെവ്വേറെ കാണുന്നു. എല്ലാം വെവ്വേറെയായിട്ട് കാണുക, പരിമിതമായി നിയന്ത്രണ വിധേയമായിട്ടുള്ളതാണ് എന്ന് കാണുകയാണ്. ഇതിനെയെല്ലാം വെവ്വേറെയായിട്ട് കാണുകയാണ്. എന്നാൽ എന്നിൽ പനാ പരാനുരാഗമുള്ള പുരുഷൻ, ഭഗവാനോട് പരമമായ അനുരാഗമുള്ള ഒരാൾ, ഭഗവാൻ അല്ലാതെ വേറെ ഒന്നിനോടും താല്പര്യമില്ലാത്ത ഒരാൾ, അങ്ങനെ ഒരാൾക്ക് എന്താ സംഭവിക്കുക? തൻ്റെ അവയവങ്ങൾ അന്യരുടേതാണെന്ന് ഒരിക്കലും കരുതാതിരിക്കുന്നത് പോലെ. നമ്മുടെ അവയവങ്ങൾ വേറൊരാളുടെ അവയവമാണ് എന്ന് നമ്മൾ കരുതുമോ? ഇല്ല. എൻ്റെ കൈ എപ്പോഴും എൻ്റെ കൈ തന്നെയാണ്. എൻ്റെ കൈ നിങ്ങളുടെ കൈയാണ് എന്ന് ഞാൻ കരുതാതിരിക്കുന്നത് പോലെ സകല ഭൂതങ്ങളെയും ഏകാത്മഭാവത്തോടെ ദർശിക്കുന്നു. പരാനുരാഗമുള്ള പുരുഷൻ, ഭഗവാനോട് പരമമായ അനുരാഗമുള്ളവര് ഏകാത്മഭാവത്തോടെ ദർശിക്കുന്നു. എല്ലാം ഒന്നാണ്, ഒന്നിൻ്റെ തന്നെ വകഭേദങ്ങളാണ് എന്ന തിരിച്ചറിവോടുകൂടി ദർശിക്കുന്നു, കാണുന്നു. എൻ്റെ ഭക്തന്മാർക്ക് ഭേദഭാവന ഒരിക്കലും ഉണ്ടാവുന്നതല്ല. ഇതൊക്കെ നമുക്ക് മൈൽ സ്റ്റോൺസ് ആയിട്ട് വേണമെങ്കിൽ കരുതാം. ഭേദഭാവന ഇല്ലാതായാൽ നമ്മൾ ഭക്തനായി എന്ന് പറയാം. എൻ്റെ ഭക്തന്മാർക്ക് ഭേദഭാവന ഒരിക്കലും ഉണ്ടാവുന്നതല്ല. ഇപ്പൊ ഭഗവത് ഭക്തരാണ് എന്ന് പറയുകയും ഭേദഭാവന ഉച്ചനീചത്വങ്ങൾ വെച്ചു പുലർത്തുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ഭക്തരല്ല എന്ന് അനുമാനിക്കാം. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഒരു വെറും വികാരമായിട്ടല്ല ഇവിടെ കാണുന്നത്. ഭഗവാന്റെ പേര് കേൾക്കുമ്പോഴേക്കും കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ഒരു വികാര തീവ്രതയായിട്ടല്ല ഭക്തിയെ ഇവിടെ കാണുന്നത്. ഭക്തി ഒരു തിരിച്ചറിവാണ്. തൻ്റെ സ്വരൂപത്തെ മനസ്സിലാക്കി അത് തന്നെയാണ് ഇതെല്ലാം എന്ന തിരിച്ചറിവ് ആർക്കാണോ ഉള്ളത് ആ ആളെയാണ് ഭക്തൻ എന്ന് വിളിക്കുന്നത്. ഭക്തർക്ക് ഇപ്രകാരം കാണാനുള്ള കഴിവ് ഉണ്ട്. അവർക്കൊരിക്കലും ഭേദഭാവന ഉണ്ടാവില്ല. ഇപ്പൊ ഭേദഭാവനയുള്ളവര് ഭക്തരാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക.
ബ്രഹ്മാവും വിഷ്ണുവും ശിവനും മാത്രമല്ല, ഇനി അവിടെ മാത്രം നിർത്തുകയല്ല. ശിവനും ബ്രഹ്മാവും വിഷ്ണുവിൻ്റെയും കാര്യം ആദ്യം പറഞ്ഞു, അവിടെ നിർത്തുകയല്ല, അതിനെ അവിടുന്ന് വികസിപ്പിക്കുകയാണ്. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും മാത്രമല്ല, ഈ ലോകത്തിലെ സകല ചരാചരങ്ങളും ഒന്നു തന്നെയാണെന്നറിയുവാനുള്ള കഴിവ് ആർക്കാണോ ഉള്ളത് അവർ മനഃശാന്തിയോടെ എന്നെ പ്രാപിക്കുന്നു. ഇപ്പൊ ബ്രഹ്മാവും വിഷ്ണുവും ശ്രീശിവനും വെവ്വേറെയല്ല, ഒന്നിൻ്റെ മൂന്ന് ഭാവങ്ങൾ മാത്രമാണ് എന്ന് വേണമെങ്കിൽ ഒരാൾക്ക് തിരിച്ചറിയാം. പക്ഷെ അവിടെ നിൽക്കുന്നില്ല ഭാഗവതകാരൻ, അവിടുന്ന് പിന്നെയും പോവുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഈ മൂന്ന് പേര് മാത്രമല്ല, ലോകത്തിലെ സകല ചരാചരങ്ങളും ഒന്നു തന്നെയാണെന്നറിയാനുള്ള കഴിവ് ആർക്കാണോ ഉള്ളത് അവർ മനഃശാന്തിയോടെ എന്നെ പ്രാപിക്കുന്നു. അല്ലാത്തവർക്ക് പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പം ഭഗവാനെ പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ, പ്രാപിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഏകാത്മഭാവനയുണ്ടാകണം. സർവചരാചരങ്ങളും ഒന്നിൻ്റെ തന്നെ ഭാഗമാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത്. അതുകൊണ്ടാണ് ഇത് തന്നെയാണ് ആവർത്തിച്ച് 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 വരുന്നത്. ഇത് തന്നെയാണ് നമ്മളിൽ എത്ര കേട്ടിട്ടും ഇല്ലാതെയാകാതെ നിൽക്കുന്നത്, മാറാതെ നിൽക്കുന്നത് ഈ ഭേദഭാവനയാണ്. ഭാഗവതം എത്ര കേട്ടാലും ശരി, എത്ര പറഞ്ഞാലും ശരി, ഭേദഭാവനയോടുകൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ ഈ കേട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ട് എന്ന് കരുതാൻ വയ്യ. എന്തിനാണ് ഇതിങ്ങനെ ആവർത്തിക്കുന്നത്? ഇത്രയും എത്ര പ്രാവശ്യം നമ്മൾ കേട്ടു, എത്ര ആവർത്തിച്ച് കേട്ടിട്ടും നമ്മുടെ ജീവിതത്തിൽ ആ അറിവ് പ്രാവർത്തികമാകുന്നില്ല എന്ന് തിരിച്ചറിയുന്ന ഭാഗവതകാരൻ അതിനിയും ആവർത്തിക്കുക തന്നെ ചെയ്യും. ആവർത്തന അഭ്യാസേണ തു കൗന്തേയ എന്നാണ് ഗീതയില് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അഭ്യാസം എന്ന് പറയണത് ആവർത്തനമാണ്. ആവർത്തനത്തിലൂടെയാണ് ഇതിനെ പ്രാപിക്കുവാൻ സാധിക്കുക. ഒറ്റ പ്രാവശ്യം കേട്ടാൽ, രണ്ട് പ്രാവശ്യം കേട്ടാൽ, മൂന്ന് പ്രാവശ്യം ഒന്നും കേട്ടാൽ ഈ തിരിച്ചറിവുണ്ടായിക്കൊള്ളണം എന്നില്ല. ഇത് കേട്ട് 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 കേട്ടുകൊണ്ടേയിരുന്ന് മാറ്റം ഉണ്ടാവണം. അപ്പം അതിനാണ് ഈ ആവർത്തനമുള്ളത്. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും മാത്രമല്ല, ഈ ലോകത്തിലെ സകല ചരാചരങ്ങളും ഒന്നു തന്നെയാണെന്നറിയാനുള്ള കഴിവ് ആർക്കാണോ ഉള്ളത് അവർ മനഃശാന്തിയോടെ എന്നെ പ്രാപിക്കുന്നു. ബ്രഹ്മസുതനായ ദക്ഷ, ഇപ്രകാരം കാണാൻ കഴിവുള്ളവരാണ് യഥാർത്ഥ ബ്രാഹ്മണർ. ബ്രാഹ്മണരെ നിർവചിക്കുകയാണ്. നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിൽ ബ്രാഹ്മണ ശബ്ദത്തിന് പലതരത്തിലുള്ള നിർവചനങ്ങൾ കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ജന്മം കൊണ്ടുള്ളവരാണ് ബ്രാഹ്മണർ എന്ന് പുരാണ ഇതിഹാസകർത്താക്കൾ കരുതിയിരുന്നില്ല എന്ന് വേണം അനുമാനിക്കാൻ.
ഈ ജന്മം കൊണ്ട് ഉണ്ടാകുന്ന ബ്രാഹ്മണ്യം പിന്നീട് ഉരുത്തിരിഞ്ഞു വന്നതാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. അത് പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലായിരുന്നു, ചിന്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു, കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരുന്നു. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, ഇപ്രകാരം കാണാൻ കഴിവുള്ളവരാണ് യഥാർത്ഥ ബ്രാഹ്മണർ. അപ്പൊ ബ്രാഹ്മണനാണെന്ന് പറയുകയും ഉച്ചനീചത്വം വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ഭഗവാൻ ശ്രീഹരിയുടെ നിർവചനപ്രകാരം അങ്ങനെ ചെയ്യുന്നവർ ബ്രാഹ്മണരല്ല. മൈത്രേയ മുനി വിദുരരോട് തുടരുകയാണ്. കഥ മൈത്രേയ മുനിയാണ് പറയുന്നത്. മൈത്രേയ ഉവാച, മൈത്രേയ മുനി പറഞ്ഞു, ഇപ്രകാരം ശ്രീഹരിയാൽ ഉപദേശിക്കപ്പെട്ട പ്രജാപതികളുടെ അധിപനായ ദക്ഷൻ ഭഗവാനെ വേണ്ട വിധത്തിൽ പൂജിച്ച ശേഷം താൻ സമാരംഭിച്ച യാഗത്തെ പൂർണ്ണ രൂപത്തിൽ നിറവേറ്റി. ദേവന്മാരെ എല്ലാം സംതൃപ്തരാക്കി. ഭക്തിപൂർവം ഭഗവാൻ ശ്രീരുദ്രനെയും ഉചിതമായ യജ്ഞഭാഗം നൽകി പൂജിച്ചു. ഈ ശ്രീരുദ്രനായിരുന്നു ആദ്യ യജ്ഞഭാഗം കൊടുക്കാതിരുന്നത്. അതാണ് ഈ പുകില് മുഴുവൻ ഉണ്ടാക്കിയത്. പക്ഷെ അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടായപ്പോൾ ഭഗവാൻ ശ്രീഹരി തന്നെയാണ്, പരമ്പൊരുളു തന്നെയാണ് ഈ യജ്ഞത്തിലൂടെ യജ്ഞഭാഗങ്ങളെ സ്വീകരിക്കുന്ന വിവിധ ദേവന്മാർ ദേവന്മാർ വിവിധ ദേവന്മാർ എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ആ തിരിച്ചറിവ് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ പ്രകടിപ്പിക്കുകയാണ്. പ്രവൃത്തിയിൽ പ്രകടമല്ലാത്ത തിരിച്ചറിവ് ഏട്ടിലെ പശുവിനെ പോലെയാണ്. അത് പുല്ല് തിന്നുകയുമില്ല, പാലൊട്ട് തരികയുമില്ല. അപ്പം ഭക്തിപൂർവം ഭക്തിപൂർവം ഭഗവാൻ ശ്രീരുദ്രനെയും ഉചിതമായ യജ്ഞഭാഗം നൽകി പൂജിച്ചു. യജ്ഞ സമാപനത്തിൽ നിർവഹിക്കേണ്ടതായ കർമ്മം നടത്തി. ദേവന്മാരല്ലാത്തവർക്ക് സോമരസപാനം ചെയ്യുവാൻ നൽകി. യാഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. മനുഷ്യരും ദേവന്മാരും തമ്മിൽ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് യാഗഭൂമി. മര മരണമുള്ളവരും അമരന്മാരും തമ്മിലുള്ള ഒരു സംയോഗഭൂമിയാണ് യാഗശാല. അവിടെ ഈ രണ്ടും നമുക്ക് കാണാൻ സാധിക്കും. മരണമില്ലാത്തവർക്ക് കൊടുക്കുന്നത് തന്നെ മരണമുള്ളവർക്കും കൊടുക്കുകയാണ്. യജ്ഞസമാപനത്തിൽ നിർവഹിക്കേണ്ടതായ കർമ്മം നടത്തി ദേവന്മാരല്ലാത്തവർക്ക് അമരന്മാരല്ലാത്തവർക്ക് സോമരസപാനം ചെയ്യുവാൻ നൽകി. ഋത്വിക്കുകൾ ഋത്വിക്കുകൾ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി. അവസാനം നടത്തുന്ന അവഭൃത സ്നാനവും കഴിച്ചു.
ഭഗവാൻ ശ്രീഹരിയെ നേരിൽ കണ്ടു പൂജിച്ചതിൻ്റെ ഫലമായി അനന്യവും അസുലഭവുമായ ശ്രേയസ് സിദ്ധിച്ച ദക്ഷന് ആ അഹങ്കാരം പോയപ്പം, ഞാൻ എന്നുള്ള ഭാവമില്ലാതായപ്പോൾ അമൂർത്തമായതിനെ സമൂർത്തമായി കാണാൻ സാധിച്ചു. ആ അമൂർത്തമായതിനെ സമൂർത്തമായി കാണാൻ സാധിച്ചപ്പോൾ, അറിയാൻ സാധിച്ചപ്പോൾ അനന്യവും അസുലഭവുമായ ശ്രേയസ് സിദ്ധിച്ചു. അങ്ങനെയുള്ള ദക്ഷന് ദേവന്മാർ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കട്ടെ എന്ന അനുഗ്രഹം നൽകി സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി. ധർമ്മത്തിൽ ഉറച്ചു നിൽക്കട്ടെ എന്നാണ് അനുഗ്രഹിച്ചത്. ഈ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുക എപ്പോഴാ? ഞാൻ, എൻ്റേത്, എനിക്കുള്ളത് എന്ന ഇട്ടാവട്ട ബോധം ഇല്ലാതെയാകുമ്പോൾ. അപ്പോഴാണ് ധർമ്മത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുക. ധർമ്മത്തിൽ ഉറച്ചു നിൽക്കാൻ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കട്ടെ എന്ന അനുഗ്രഹം നൽകി അവർ ദേവന്മാർ സ്വർഗത്തിലേക്ക് പോയി. മുമ്പ് പറഞ്ഞതുപോലെ സ്വശരീരത്തെ യോഗാഗ്നിയിൽ ദഹിപ്പിച്ച ദക്ഷപുത്രിയായ സതീദേവി പിന്നീട് ഹിമവാന്റെ പത്നിയായ മേനയിൽ അവതരിച്ചു എന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. മേനയുടെ പുത്രിയായി പിറന്ന ലോകമാതാവായ പാർവതീദേവി തൻ്റെ ശരീരത്തെ ത്യജിച്ച സമയത്ത് ഏതൊരു ദേവനെയാണോ ഏകാഗ്രതയോടെ ധ്യാനിച്ചിരുന്നത്, ഏകാന്ത ഭക്തന്മാരുടെ അഭയസ്ഥാനവും തൻ്റെ പ്രാണപ്രിയനുമായിരുന്ന ഭഗവാൻ ശ്രീ മഹാദേവനെ തന്നെ പ്രളയ സമയത്ത് ഈശ്വരനിൽ അന്തർലീനമായി കിടക്കുന്ന പ്രകൃതി സൃഷ്ടിയുടെ ആരംഭത്തിൽ വീണ്ടും ആ പരമപുരുഷനെ ആശ്രയിക്കുന്നത് പോലെ ഭർത്താവായി വരിച്ചു. സതീദേവിയുടെ ബാക്കി കഥ പറയുകയാണ്. ഇവര് കേട്ടിട്ടുണ്ട്. എന്താ കേട്ടിട്ടുള്ളത്? മുമ്പ് പറഞ്ഞതുപോലെ സ്വശരീരത്തെ യോഗാഗ്നിയിൽ ദഹിപ്പിച്ച ദക്ഷപുത്രിയായ സതീദേവി പിന്നീട് ഹിമവാന്റെ പത്നിയായ മേനയിൽ അവതരിച്ചു. ഹിമവാ ഹിമവാന്റെ പത്നിയായ മേനയിൽ അവതരിച്ചു. പാർവതപുത്രിയായിട്ട് വീണ്ടും അവതരിക്കുകയാണ്. ശുദ്ധീകരിക്കപ്പെട്ട പാർത്ഥിവാംശമായിട്ട് അവതരിക്കുകയാണ്. പർവ്വതം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഇളകാത്ത ഭാഗമാണ്. ചലനമില്ലാതെ ഭൂമിയിലുള്ള ഭാഗത്തെയാണ് പർവ്വതം എന്ന് വിളിക്കുന്നത്. ആ ചലനമില്ലാത്തതിൽ നിന്ന് പവിത്രീകരിക്കപ്പെട്ടവളായിട്ട് പാർവതീദേവി അവതരിച്ചു. ഇപ്പൊ സതീദേവി യോഗാഗ്നിയിൽ തൻ്റെ ശരീരത്തെ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സതീദേവി യോഗാഗ്നിയിൽ അഗ്നിയിൽ എന്തിനെ ദഹിപ്പിക്കുന്നതും ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അഗ്നി ശുദ്ധീകരിക്കുവാൻ അതിശക്തമായ ഒരു മാധ്യമമാണ്. യോഗാഗ്നിയിൽ സതീദേവി തൻ്റെ ശരീരത്തെ തന്നെ തന്നെ ആത്മാഹുതി ചെയ്യുന്നതിലൂടെ സ്വയം ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായിരുന്നു സതീദേവിയുടെ അശുദ്ധി? സതീദേവിക്ക് ഞാൻ എന്നുള്ള ഭാവമുണ്ടായിരുന്നു.
ഇടയ്ക്കൊക്കെ സതീദേവി താൻ പരാശക്തിയാണ് എന്ന ബോധത്തിൽ ആയിരുന്നു വിഹരിച്ചിരുന്നത് എങ്കിലും പലപ്പോഴും സതീദേവി ആ ഉയർന്ന തലത്തിലല്ല ശരി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. കാരണം ആ കഥ കേൾക്കുന്നതിനിടയിൽ ഒരു പ്രാവശ്യം സതീദേവി പറയുന്നത് നമ്മൾ കേട്ടു, ഞാൻ ഒരു മനുഷ്യ സ്ത്രീയല്ലേ എന്ന്. മനുഷ്യ സ്ത്രീയുടെ പ്രത്യേകത എന്താ? മനുഷ്യരുടെ പ്രത്യേകത എന്താ? അല്പാഹംബോധം ഉള്ളവരാണ് മനുഷ്യർ. അനൽപാഹംബോധ സ്വരൂപമാണ് താൻ എന്നുള്ളത് മറന്ന് അല്പബോധത്തോടു കൂടിയവളായി തീർന്നു എന്നുള്ളതാണ് സതീദേവിയുടെ അശുദ്ധിക്ക് കാരണം. ഈ മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും മാതാവാണ് താൻ എന്ന തിരിച്ചറിവിൽ നിന്ന് ദക്ഷപുത്രിയായ സതീദേവിയാണ് താൻ എന്ന സങ്കുചിതാറിവിലേക്ക് വന്നപ്പോൾ സതീദേവി അശുദ്ധയാവുകയാണ്. ആ അശുദ്ധി കാരണമാണ്, ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന ബോധം കാരണമാണ് ആത്മാഹുതി ചെയ്യേണ്ടി വന്നത്, അപമാനിതയായി തീർന്നത്. ആ അപമാനം കാരണമാണ് സ്വശരീരത്തെ യോഗാഗ്നിയിൽ ദഹിപ്പിച്ചത്. ആ യോഗാഗ്നിയിൽ ദഹിച്ചു കഴിഞ്ഞപ്പോൾ അഗ്നിശുദ്ധി വന്ന സതീദേവി പിന്നീട് പാർവതീദേവിയായി ജനിക്കുകയാണ്. ഈ പുരാണത്തിലല്ല, ഭാഗവതത്തിലല്ല, മറ്റു പുരാണങ്ങളും നമ്മൾ നോക്കിയാൽ ശിവൻ തൻ്റെ പത്നി വിയോഗം തിരിച്ചറിയുന്ന ശിവന് കോപമുണ്ടാവുകയാണ്. ഇനി ശിവന്റെ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം വിശദമായി കേൾക്കാം.